3 മാസത്തിൽ കുറച്ചത് 9 കിലോ. ജ്യോതികയുടെ ഈ മാറ്റത്തിന്റെ രഹസ്യം ഡയറ്റും ജിമ്മും മാത്രമല്ല. ആ രഹസ്യം എന്താണെന്നറിയാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. വണ്ണം കുറയ്ക്കാനും ശരീര സൗന്ദര്യം നിലനിർത്താനും ആഗ്രഹിക്കുന്നവർക്ക് പ്രചോദനമായി നിരവധി സെലിബ്രിറ്റികൾ ഇന്നുണ്ട്. വളരെ പെട്ടെന്ന് വണ്ണം കുറച്ച് പൂർവാധികം ഭംഗിയോടെ സിനിമയിലേക്ക് തിരിച്ചെത്തുന്ന അഭിനേതാക്കൾ നിരവധിയാണ്. ഖുഷ്ബു, ജ്യോതിക തുടങ്ങി മലയാളികൾക്ക് പ്രിയപ്പെട്ട തമിഴ് നടിമാർ അടുത്തിടെ വണ്ണം കുറച്ച് ആരാധകരെ അത്ഭുതപ്പെടുത്തിയിരുന്നു. 3 മാസം കൊണ്ട് 9 കിലോയാണ് ജ്യോതിക വണ്ണം കുറച്ചത്. സ്ഥിരതയുള്ള ഡയറ്റാണ് ഇതിനായി അവർ സ്വീകരിച്ചത്. 3 മാസത്തിൽ 9 കിലോ ജ്യോതികയുടെ രഹസ്യം. പട്ടിണി കിടക്കാതെയും ഇഷ്ടഭക്ഷണം ഒഴിവാക്കാതെയും വണ്ണം കുറയ്ക്കാമെന്നാണ് ജ്യോതികയുടെ മാറ്റം വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നൽകുന്ന സന്ദേശവും. വണ്ണം കുറയ്ക്കാൻ കഠിനമായ വ്യായാമം ചെയ്യുകയോ ഭക്ഷണം തീരെ കുറയ്ക്കുകയോ ജ്യോതിക ചെയ്തിട്ടില്ല. പക്ഷേ ആരോഗ്യകരമായ ചില ശീലങ്ങൾ സ്ഥിരതയോടെ തുടരാൻ അവർ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കുകയായിരുന്നു. ദഹന വ്യവസ്ഥയുടെ ആരോഗ്യത്തെക്കുറിച്ച് പഠിക്കൽ, ദീർഘകാല ആരോഗ്യശീലങ്ങൾ വളർത്തിയെടുക്കൽ, മനഃശക്തി നേടിയെടുക്കൽ എന്നിവയാണ് വണ്ണം കുറയ്ക്കലിൽ ജ്യോതികയെ വിജയത്തിലെത്തിച്ചത്. ലക്ഷ്യം വണ്ണം കുറയ്ക്കൽ മാത്രമായിരുന്നില്ല, ശരീരത്തിൽ മാറ്റം കൊണ്ടുവരാനുള്ള തന്റെ ഉദ്യമത്തിന് പിന്നിലെന്ന് ജ്യോതിക വ്യക്തമാക്കിയിരുന്നു. അവരെ തന്നെ കൂടുതൽ മനസ്സിലാക്കുക എന്നതായിരുന്നു ഉദ്ദേശം. ദഹന വ്യവസ്ഥയുടെ ആരോഗ്യത്തിന് കൂടുതൽ ഊന്നൽ നൽകിയ നടി കലോറി നിരീക്ഷിക്കുന്നതിന് പകരം പല ഭക്ഷണങ്ങളും എങ്ങനെയാണ് ദഹനത്തെയും മൂഡിനെയും ഊർജത്തെയും സ്വാധീനിക്കുന്നതെന്ന് പഠിച്ചു. ശരീരത്തിൽ വീക്കവും രോഗങ്ങളും ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ ഒഴിവാക്കുകയും ദഹന വ്യവസ്ഥയെ ശരിയാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്തു. ഈ മാറ്റമാണ് ജ്യോതികയെ വണ്ണം കുറയ്ക്കാനും കൂടുതൽ ഊർജ്ജസ്വലയാകാനും വൈകാരിക സ്ഥിരത നേടാനും സഹായിച്ചത്. സ്വീകരിച്ച വഴികൾ: ദിവസേനയുള്ള വ്യായാമത്തിനൊപ്പം റെസിസ്റ്റൻസ് ട്രെയിനിങ് എടുക്കാനുള്ള തീരുമാനമായിരുന്നു ജ്യോതിക എടുത്ത പ്രധാനപ്പെട്ട ഒരു തീരുമാനം. പ്രായത്തിനനുസരിച്ച് ശരീരത്തിന് ആവശ്യമായ ബലം നൽകുക എന്നതായിരുന്നു ലക്ഷ്യം. ഫിറ്റ് ആയിരിക്കുക എന്നാൽ ശരീര സൗന്ദര്യം മാത്രമല്ല, നമുക്ക് ആവശ്യമായ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അവരുടെ പ്രായത്തിനനുസരിച്ച് വേണ്ട ശാരീരിക ബലമെന്ന് തിരിച്ചറിവ് നേട്ടമായി. ശരീരബലം മെച്ചപ്പെടുത്തുന്നതിനുള്ള വ്യായാമങ്ങൾ ശരീരത്തിന് ആകൃതി നൽകുക മാത്രമല്ല, എല്ലുകളെയും പേശികളെയും ബലപ്പെടുത്താനും സഹായിച്ചു. നേരിട്ട വെല്ലുവിളികൾ: വർഷങ്ങളായി പല ഡയറ്റുകളും വ്യായാമങ്ങളും പരീക്ഷിച്ച് മടുത്തുപോയതായി ജ്യോതിക പറയുന്നുണ്ട്. പക്ഷെ വിദഗ്ധരുടെ ഉപദേശവും സഹായവും നേടിയതോടെ ദീർഘകാല ആരോഗ്യത്തിനാണ് പ്രാധാന്യം നൽകേണ്ടതെന്ന് മനസ്സിലായെന്നും അതിനുശേഷമാണ് ആരോഗ്യവും ശക്തിയും കൂടുതൽ ഉന്മേഷവും തോന്നി തുടങ്ങിയതെന്നും നടി പറയുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.